സംസ്ഥാനത്ത് I A S തലത്തിൽ അഴിച്ചുപണി. മുഹമ്മദ് ഹനീഷിനെ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റി വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിച്ചു. ബിജു പ്രഭാകർ കെ എസ് ഇ ബി ചെയർമാനാകും. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അൺഫ്ലിറ്റ് ചേരുന്നുണ്ട്. അൺഫ്ലിറ്റ്, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു മാറ്റം വന്നിരിക്കുന്നത്? ഏതൊക്കെ വകുപ്പ് തലത്തിലുള്ള ഉദ്യോഗസ്ഥരെയാണ് മാറ്റിയിരിക്കുന്നത്?
രാജേഷ്, I A S തലത്തിൽ സംസ്ഥാനത്ത് വലിയ മാറ്റങ്ങളാണ്, വലിയ അഴിച്ചുപണിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അടിയന്തരമായുള്ള മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് I A S തലത്തിലുള്ള വലിയ അഴിച്ചുപണി, സെക്രട്ടറി തലത്തിൽ റാങ്കിലൊക്കെ മാറ്റം വരുത്തി ട്രാൻസ്ഫർ വരുത്തിക്കൊണ്ടുള്ള ഉത്തരവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയം മുതിർന്ന I A S ഉദ്യോഗസ്ഥരെ പലരെയും വകുപ്പുകളിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്നതാണ്. ആരോഗ്യവകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എ പി എ മുഹമ്മദ് ഹനീഷ് മുഹമ്മദ് ഹനീഷിനെ ആരോഗ്യവകുപ്പിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. മാറ്റി പകരം അദ്ദേഹത്തെ വ്യവസായ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പോസ്റ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആരോഗ്യവകുപ്പ് വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ആരോഗ്യവകുപ്പ് ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ അല്പം ഇന്ന് രാവിലെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ രണ്ട് യോഗങ്ങളായിരുന്നു നടന്നത്. അതിലൊക്കെ അതിലൊക്കെ തന്നെ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന മുഹമ്മദ് ഹനീഷിന്റെ സാന്നിധ്യത്തിലായിരുന്നു യോഗം നടന്നിരുന്നത്. അത് ഏറ്റവും ശ്രദ്ധേയം, ആരോഗ്യവകുപ്പ് സർക്കാർ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് പിഴവുകൾ ഉണ്ടാകുന്നു, വീഴ്ചകൾ ഉണ്ടാകുന്നു, ചികിത്സാ പിഴവ് ഉണ്ടാകുന്നു എന്ന വലിയ രീതിയിലുള്ള ആക്ഷേപം സർക്കാർ മെഡിക്കൽ കോളേജുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ന് യോഗം നടക്കുകയും കർശനമായ നിർദ്ദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും താക്കീതുമൊക്കെ നൽകുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് മുഹമ്മദ് ഹനീഷിനെ ഏത് പക്ഷേ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ സ്ഥലമാറ്റം വന്നോ ട്രാൻസ്ഫർ വന്നോ നമുക്ക് ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. പക്ഷേ എങ്കിൽ പോലും ആ ഒരു സമയത്തുണ്ടായിരിക്കുന്ന സ്ഥലമാറ്റവും സെക്രട്ടറി ലെവലിലുള്ളവർക്ക് മാറ്റമൊക്കെ തന്നെ അഴിച്ചുപണി ഉണ്ടായിരിക്കുന്നത് വളരെയധികം ശ്രദ്ധേയം തന്നെയാണ്. ആരോഗ്യവകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നാണ് മുഹമ്മദ് ഹനീഷിനെ മാറ്റിയിരിക്കുന്നത്. പകരം അവിടെ സെക്രട്ടറിയായി ചുമതല ഏൽക്കിരിക്കുന്നത് രാജനൻ ഖോബ്രഗഡയാണ്. നമുക്കറിയാം, രാജനൻ ഖോബ്രഗഡെ വളരെ മുതിർന്ന I A S ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹം രണ്ടു വർഷം മുമ്പാണ് ആരോഗ്യവകുപ്പിന്റെ തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി പോസ്റ്റിൽ നിന്ന് പദവിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയാണ് K S E B chairman എന്ന പദവിയിലേക്ക് അദ്ദേഹത്തെ ആ രീതിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയത്. കോവിഡ് കാലത്തൊക്കെ തന്നെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത് കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരുന്ന ഒന്നാം സർക്കാർ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ആരോഗ്യവകുപ്പിൽ കോവിഡിന്റെ അതിരൂക്ഷത ഉണ്ടായിരുന്ന സമയത്തൊക്കെ കേരളം പകച്ചു നിന്ന സമയത്തൊക്കെ ഏറ്റവും നല്ല ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ തന്നെ തുടക്കകാലത്ത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ കോവിഡിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയെന്നൊരു വലിയ രീതിയിലുള്ള സൽപ്പേരൊക്കെ കേരള കേരളത്തിനുണ്ടായിരുന്നു, കേരളത്തിലെ ആരോഗ്യവകുപ്പിനുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പിൽ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നത് രാജനൻ ഖോബ്രഗഡയായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ സേവനങ്ങളും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ആ മികവിനെയൊക്കെ വലിയ രീതിയിൽ തന്നെ ഈ സ്ഥലത്തിലും അല്ലെങ്കിൽ മന്ത്രിസഭയിലൊക്കെ തന്നെ വലിയ രീതിയിൽ തന്നെ അദ്ദേഹത്തിന് പ്രശംസ ഏറ്റുവാങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിനെയും ആ നേതൃപാടവത്വം തന്നെ വലിയ രീതിയിൽ തന്നെ അദ്ദേഹം മാത്രമല്ല അദ്ദേഹം ഡോക്ടർ ഡോക്ടർ കൂടിയാണ്. അതുകൊണ്ട് തന്നെയും അദ്ദേഹത്തെ ആ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ മികവ് ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. അങ്ങനെയാണ് രണ്ടു വർഷങ്ങൾക്ക് ശേഷം, അതായത് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന് K S E B chairman എന്ന പദവിയിലേക്ക് മാറ്റുന്നത്. ആ രാജൻ ഖോബ്രഗഡെ തന്നെയാണ് വീണ്ടും ഇപ്പോൾ ആരോഗ്യവകുപ്പ് വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങുന്ന ഈ ഒരു സാഹചര്യത്തിൽ രാജൻ ഖോബ്രഗഡെ വീണ്ടും അഡീഷണൽ പ്രിൻസിപ്പൽ സെക്രട്ടറി, ആരോഗ്യവകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന പദവിയിലേക്കാണ് രാജൻ ഖോബ്രഗഡേക്ക് ഇപ്പോൾ സ്ഥലം അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി പദവിയിലേക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നതും. ചീഫ് സെക്രട്ടറി ആയിരുന്ന, അതായത് ആരോഗ്യവകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന മുഹമ്മദ് ഹനീഷിനാകട്ടെ വ്യവസായ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി, ആ വ്യവസായ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പദവി പോലും മുഹമ്മദ് ഹനീഷ് വീണ്ടും അദ്ദേഹത്തെ വന്നു. മുമ്പ് അദ്ദേഹം വ്യവസായ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെയായിരുന്നു. ആ സമയത്ത് കഴിഞ്ഞ വർഷമാണ് ആ പദവിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയത്. അന്ന് ഈ റോഡ് റോഡുകളിൽ എ I camera വിവാദവുമായി ബന്ധപ്പെട്ടിരുന്ന സമയത്തൊക്കെ തന്നെയും വ്യവസായ വകുപ്പിന്റെ പ്രിൻസിപ്പൽ ചുമതലയുടെ ചുമതല ഉണ്ടായിരുന്നത് മുഹമ്മദ് ഹനീഷിന് തന്നെയായിരുന്നു. അന്ന് എ I camera വിവാദം അത് കെൽട്രോണിന് ചുമതല നൽകിയതും കെൽട്രോണിന്റെ ഭാഗത്ത് വിജിലൻസ് അന്വേഷണം ഉണ്ടായിരുന്ന സമയത്തും അന്വേഷണ വകുപ്പ് തല അന്വേഷണം നടത്തിയപ്പോൾ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനായി നിയോഗിച്ചിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു പ്രിൻസിപ്പൽ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന മുഹമ്മദ് ഹനീഷ്. അദ്ദേഹം ആ വകുപ്പ് വ്യവസായ വകുപ്പ് മന്ത്രി അദ്ദേഹത്തെ റിപ്പോർട്ട് നൽകാനായി നിയോഗിച്ചിരിക്കുകയും ആ സമയത്ത് തന്നെ ആ കാലയളവിൽ അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റുകയും ഒരു രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും അദ്ദേഹത്തിന് ആ ചുമതല കൊടുക്കുകയൊക്കെ ചെയ്ത് വലിയ രീതിയിൽ വിവാദമുണ്ടാവുകയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്ന ഒരു സംഭവമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ അവിടെ വീണ്ടും പ്രിൻസിപ്പൽ സെക്രട്ടറി വ്യവസായ വകുപ്പിന്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി ആരോഗ്യ വകുപ്പിന്റെ സെക്രട്ടറി സ്ഥാനത്തേക്ക് മുഹമ്മദ് ഹനീഷിനെ നിയോഗിക്കുകയായിരുന്നു. ആ മുഹമ്മദ് ഹനീഷിനെയാണ് ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം വീണ്ടും വ്യവസായ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പദവിയിലേക്ക് മുഹമ്മദ് ഹനീഷിനെ വീണ്ടും അതിലേക്ക് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു ശ്രദ്ധേയമായൊരു സ്ഥലമാറ്റം ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ ഒരു അഴിച്ചുപണി ഉണ്ടായിരിക്കുന്നത് ബിജു പ്രഭാകർ I A എസിന്റെ കാര്യത്തിലാണ്. ബിജു പ്രഭാകർ നമുക്കറിയാം K S R T C C M D ആയിരിക്കുന്ന സമയത്തൊക്കെ തന്നെ വലിയ രീതിയിൽ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു C M D I A S ഉദ്യോഗസ്ഥനായിരുന്നു ബിജു പ്രഭാകർ. അന്ന് അദ്ദേഹം കെ എസ് ആർ ടി സിയെ വലിയ രീതിയിൽ തന്നെ പല പരിഷ്കരണങ്ങൾ അദ്ദേഹം കൊണ്ടുവരികയും ആ പരിഷ്കരണങ്ങളൊക്കെ തന്നെയും കെ എസ് ആർ ടി സിയുടെ തൊഴിലാളി യൂണിയൻ സംഘടനകളുമായി തുള്ള സമരവും പ്രതിഷേധവും ഒക്കെ തെരുവിലേക്ക് വലിച്ചിഴക്കുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. ഭരണാനുകൂല സംഘടനകളിൽ നിന്ന് തന്നെയൊക്കെ സി ഐ ടിയുടെ എ ടി സിയുടെ നേതൃത്വത്തിലൊക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ആയിരുന്നു ബിജു പ്രഭാകറിനെതിരെ ഉണ്ടായിരുന്നത്. ഒടുവിൽ അദ്ദേഹം തന്നെ തനിക്ക് ആ പദവി വേണ്ട എന്ന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുകയും അത് തന്നെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ സി എം ഡി സ്ഥാനത്ത് നിന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ബിജു പ്രഭാകർ ഒഴിവ് പുതിയ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ചുമതലയേറ്റ ശേഷം സി എം ഡി സ്ഥാനത്ത് നിന്ന് ബിജു പ്രഭാകർ മാറുകയൊക്കെ ചെയ്തത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ആ ബിജു പ്രഭാകറിനെ ഇപ്പോൾ ഈ ഒരു അഴിച്ചുപണിയിൽ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു അഴിച്ചുപണി ഉണ്ടായിരിക്കുന്നത് ബിജു പ്രഭാകറിന്റെ കാര്യത്തിലാണ്. അദ്ദേഹത്തെ ഇപ്പോൾ കെ എസ് ഇ ബിയുടെ ചെയർമാനിന്റെ പദവിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. രാജൻ ഖോബ്രഗഡെ ഒഴിയുന്ന പദവിയിലേക്കാണ് ഇപ്പോൾ ബിജു പ്രഭാകർ പോയിരിക്കുന്നത്. ഇത് ഈ മൂന്നുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട I A S തലത്തിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഴിച്ചുപണികൾ. മറ്റൊന്ന് കെ വാസുകി I A S ആണ്. K Vasuki I A S north Norka സെക്രട്ടറിയുടെ പൂർണ്ണ ചുമതലയും വാസുകി I A എസിന് നൽകിയിരിക്കുകയാണ്. രാജേഷ്.
യെസ്, അൺഫ്ലിറ്റാണ് വിവരങ്ങൾ നൽകിയത്.